നിശാമഴ ഭാഗം തൊണ്ണൂറ്റിനാല്. പിറ്റേ ദിവസം തന്നെ ആദമും നീലുവും കൂടി ഹോസ്പിറ്റലിൽ പോയി നീലു പ്രഗ്നന്റ് ആണെന്ന് ഉറപ്പിച്ചു. അതേ സന്തോഷത്തോടെ അവർ വീട്ടിലേക്ക് തിരിക്കുമ്പോൾ നീലുവിനെ കാത്ത് ഇരട്ടി സന്തോഷം അവിടെ ആദമിന്റെ വീട്ടിലുണ്ടായിരുന്നു. ഗേറ്റ് കടന്നതും കണ്ടു അവരെയും കാത്തു നിൽക്കുന്നവരെ. അവർ രണ്ടുപേരും പരസ്പരം നോക്കി ചിരിച്ചുകൊണ്ട് കാറിൽ നിന്നും ഇറങ്ങി. അങ്ങനെ നമ്മുടെ തറവാട്ടിലേക്ക് ഒരു പുതിയ അംഗം കൂടി. ആദം നീലുവിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് സന്തോഷത്തോടെ എല്ലാവരോടും പറഞ്ഞു. എല്ലാവരും സന്തോഷത്തോടെ തന്നെ ചേർത്തണയ്ക്കുമ്പോൾ നീലുവിന്റെ കണ്ണുകൾ ആൻഡോയിലായിരുന്നു. ആരും കാണാതെ ആ കണ്ണുകൾ തുടയ്ക്കുന്നത് അവൾ കണ്ടിരുന്നു. അവൾ അപ്പച്ചന്റെ അടുത്തേക്ക് നടന്നു. അപ്പച്ച, എന്തിനീ കണ്ണു നിറഞ്ഞേ? അവൾ അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അദ്ദേഹം ഒന്നും മിണ്ടാതെ അവളെ നോക്കി ചിരിച്ചു. പാറാപ്പ, ആദം വിളിക്കുന്നത് പോലെ അവളും വിളിച്ചുകൊണ്ട് വീണ്ടും ചോദിച്ചു. സന്തോഷം കൊണ്ടാ കുഞ്ഞെ, അപ്പച്ചന് ഒത്തിരി സന്തോഷായി. അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അദ്ദേഹം പറയുമ്പോൾ ആ കണ്ണുകൾ വീണ്ടും നിറഞ്ഞിരുന്നു. ഒപ്പം നീലുവിന്റെയും. ദേ, എന്റെ കൊച്ചിനെ കൂടി കരയിച്ചു. നീലു കരയുന്നത് കണ്ട് ലീന വന്ന് നീലുവിനെ ചേർത്ത് പിടിച്ചു. അപ്പച്ചൻ പറഞ്ഞ പോലെ സന്തോഷം കൊണ്ട് അമ്മച്ചി. നീലു അമ്മച്ചിയെ നോക്കി പറഞ്ഞു. മതി മതി, അപ്പനും മോളും കൂടി സന്തോഷം കരഞ്ഞു തീർത്തത്. വന്നേ, അകത്തേക്ക് പോകാം. ലീന നീലുവിനെ കൂട്ടി അകത്തേക്ക് നടന്നു. അവരുടെ പിന്നാലെ മറ്റുള്ളവരും. ഇനി ഞാൻ എന്റെ മോൾക്ക് തന്ന വാക്ക് പാലിക്കാനുള്ള സമയമാണ്. അപ്പച്ചൻ പറഞ്ഞപ്പോൾ നീലുവിന്റെ കണ്ണുകൾ ചുറ്റും ആരെയോ തേടി. തേടിയതെന്തോ കണ്ടതുപോലെ അവൾ വേഗം അവരുടെ അടുത്തേക്ക് ഓടിച്ചെന്നു. അവൾ നേരെ കണ്ണന്റെ അടുത്തേക്കായിരുന്നു ആദ്യം പോയത്. അവനെ പുണർന്നുകൊണ്ട് പൊട്ടിക്കരയുമ്പോൾ അവൾ മറ്റൊന്നും ആലോചിച്ചില്ല. കണ്ണാ. വർഷങ്ങൾക്ക് ശേഷം തന്റെ ചേച്ചിയുടെ ആ വിളി കേട്ടപ്പോൾ കണ്ണന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. നീലു അവന്റെ മുഖത്തെല്ലാം വാത്സല്യത്തോടെ തലോടി, സ്നേഹത്തോടെ. ഇനി ഇവനെ തന്നിൽ നിന്നും വേർപ്പെടുത്തല്ലേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്. ആ പത്താം ക്ലാസ്സുകാരനിൽ നിന്നും വലിയ ചെക്കനായത് അവൾ കണ്ണിറിയെ നോക്കി നിന്നു. എന്തിനാ എന്നെ വിട്ടു പോയത്? കണ്ണൻ ചോദിച്ചപ്പോൾ നീലു ഒരു നിമിഷം നിശബ്ദയായി. പറ, എന്തിനാ എന്നെ വിട്ടു പോയത്? ഞാൻ പറഞ്ഞതല്ലേ എന്റെ നീലുപ്പെണ്ണ് തെറ്റ് ചെയ്തിട്ടില്ലെന്ന്. എനിക്കറിയാം എന്റെ ചേച്ചിയെ. കണ്ണന്റെ കരച്ചിലും ചോദ്യവും നീലു പ്രതീക്ഷിച്ചതാണ്. പക്ഷേ തന്നെ ഇത്രയേറെ സ്നേഹിക്കുന്ന അനിയനോട് എല്ലാം പറഞ്ഞ് അവനെ വിഷമിപ്പിക്കാൻ അവൾക്ക് കഴിഞ്ഞില്ല. ആ മാറ്റം വേണായിരുന്നു കണ്ണാ, അത് എന്റെ ജീവിതത്തിൽ അനിവാര്യമായിരുന്നു. വേണ്ട, എന്തായാലും എന്റെ ചേച്ചി തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്നെനിക്കറിയാം. എന്റെ ചേച്ചിയല്ലേ. പക്ഷേ എന്നെ വിട്ടു പോയത് എനിക്ക് ഒത്തിരി വിഷമമായി.
അവൻ വീണ്ടും അവളുടെ കുഞ്ഞനുജനാകുകയായിരുന്നു. അവളോട് പിണക്കങ്ങളും പരിഭവങ്ങളും സന്തോഷങ്ങളും നിറച്ച് സ്നേഹം കൊണ്ട് വീർപ്പ് മുട്ടിച്ച അവളുടെ കുഞ്ഞനുജൻ, അവളുടെ മാത്രം കണ്ണൻ. ഇനി എന്റെ കണ്ണനെ വിട്ട് ചേച്ചി എങ്ങോട്ടും പോകില്ല. അവൾ അവന് വാക്ക് നൽകി. അവരുടെ സ്നേഹം കണ്ടു നിന്ന എല്ലാവരിലും കണ്ണുനീരുണ്ടായിരുന്നു. മോളെ, അമ്മയുടെ ശബ്ദം കേട്ട് നീലു അങ്ങോട്ട് നോക്കിയപ്പോൾ അവളുടെ കണ്ണുകൾ വീണ്ടും നിറഞ്ഞൊഴുകി. അമ്മയും ചേച്ചിയും ഉണ്ടായിരുന്നു. അമ്മേ, ചേച്ചി. നീലു കണ്ണന്റെ അരികിൽ നിന്നും അവരുടെ അടുത്തേക്ക് നടന്നു. ഈ അമ്മയോട് ക്ഷമിക്കും മോളെ, എന്റെ മോളെ മനസ്സിലാക്കാത്ത പോയി ഈ ഞാൻ. അമ്മ കരഞ്ഞുകൊണ്ട് അവളെ ചുറ്റിപ്പിടിച്ചു. കരയല്ലേ അമ്മേ, എന്നോട് ക്ഷമിച്ച് എന്റെ അരികിലേക്ക് നിങ്ങൾ എത്തിയല്ലോ, എനിക്ക് അത് തന്നെ മതി. നീലു ഇരുവരോടുമായി പറഞ്ഞു. അതിന് എന്റെ മോൾ ക്ഷമ ചോദിക്കണ്ട, എന്റെ മോള് തെറ്റ് ചെയ്തിട്ടില്ല. ഈ അമ്മയ്ക്ക് എന്റെ മോള് വിശ്വാസാണ്. അമ്മ നീലുവിന്റെ കണ്ണുനീരെല്ലാം തുടച്ചു കൊടുത്തുകൊണ്ട് പറഞ്ഞു. അവളൊരു നിമിഷം അമ്മയുടെ മുഖത്തേക്ക് തന്നെ നോക്കി നിന്ന് പോയി. അച്ഛനില്ലാതെ തങ്ങളെ പൊന്നു പോലെ നോക്കിയ അമ്മയാണ്. ആ അമ്മയെ പോലും മറന്ന് താൻ അവിടെ നിന്ന് ഇറങ്ങി. അത് താൻ കാരണം ആരും വിഷമിക്കുന്നത് കാണാൻ വയ്യായിട്ടായിരുന്നു. പക്ഷേ ഇപ്പോഴാണ് താൻ അറിയുന്നത് അവരുടെ സ്നേഹം, അവർ എന്നെ എത്രത്തോളം സ്നേഹിച്ചിരുന്നു എന്ന്. അവളുടെ കണ്ണുകൾ നീലുവിന്റെ അടുത്തേക്ക് പോയി. ചേച്ചിയെ ചുറ്റിപ്പിടിച്ച് കുറച്ചു നേരം നിന്നു. പക്ഷേ അപ്പോഴും അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. ആ ദുഷ്ടന്റെ കയ്യിൽ നിന്നും തന്റെ ചേച്ചി രക്ഷപ്പെട്ടല്ലോ എന്നോർത്ത് അവൾക്ക് ഒത്തിരി സന്തോഷം തോന്നിപ്പോയി. കരയിലെ മോളെ, കുഞ്ഞാവെ കൂടി ശ്രദ്ധിക്കണ്ടേ? ചേച്ചി പറയുന്നത് കേട്ടപ്പോഴാണ് അവൾ സ്വബോധത്തിലേക്ക് വന്നത്. നീലു നീനുവിന്റെ മുഖത്തേക്ക് നോക്കി. തന്നെ നോക്കി കണ്ണുനീരിനിടയിലും ചുണ്ടിൽ പുഞ്ചിരിയോടെ തന്നെ നോക്കി നിൽക്കുകയാണ്. എന്നോട് ദേഷ്യമുണ്ടോ ചേച്ചി? നീലു ചേച്ചിയെ നോക്കി ചോദിച്ചു. എന്തിനു മോളെ, കഴിഞ്ഞതെല്ലാം മറന്ന് എന്റെ മോള് സന്തോഷായിരിക്കുന്നെന്ന് അറിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾക്കുണ്ടായിരുന്ന സങ്കടം എല്ലാം മാറി. അല്ലേലും തെറ്റ് ചെയ്യാത്തവരോട് ദേഷ്യം തോന്നേണ്ട ആവശ്യമില്ലല്ലോ മോളെ. ആരൊക്കെ തെറ്റ് ചെയ്തോ അവരെല്ലാം അനുഭവിക്കും. നീനു അവളെ നോക്കി പറഞ്ഞു. നീനു ആദമിനെ നോക്കി അവനെ അടുത്തേക്ക് വിളിച്ചു. ആദം അമ്മക്കുട്ടിയെ എടുത്ത് അവരുടെ അരികിലേക്ക് നടന്നു. എന്തൊക്കെ സംഭവിച്ചാലും ഇവരെല്ലാം എന്റെ മോളുടെ കൂടെ തന്നെയില്ലേ, അതുകൊണ്ട് എന്റെ മോളെ വിഷമിക്കണ്ട. നീനു അമ്മുക്കുട്ടിയെ നോക്കി. ഇവരെല്ലാം ആരാണെന്നറിയാതെ നോക്കിയിരിക്കുകയാണ് അമ്മുക്കുട്ടി. നീനു മോളുടെ നേരെ കൈനീട്ടിയപ്പോൾ അമ്മുക്കുട്ടി ആദമിനെയും നീലുവിനെയും നോക്കി. ചെല്ല്, അമ്മുക്കുട്ടിയുടെ വല്യമ്മയാണ്. നീലു മോളെ നോക്കി പറഞ്ഞപ്പോൾ അമ്മുക്കുട്ടി നീനുവിനെ നോക്കി ചിരിച്ചു. പിന്നെ നീനുവിന്റെ കയ്യിലേക്ക് പോയി. വല്യമ്മയെ അറിയോ? ഇല്ല, പക്ഷേ എനിക്കമ്മ പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ.
അമ്മുക്കുട്ടി പറഞ്ഞപ്പോൾ നീനു മനസ്സിലാകാതെ നീലുവിനെ നോക്കി. എനിക്ക് അമ്മ ഫോട്ടോ കാണിച്ചു തന്നിട്ടുണ്ട്, അത് പോയേതാ. അമ്മുക്കുട്ടി പറഞ്ഞപ്പോൾ നീലു മോളുടെ തലയിൽ തലോടി. പഴയൊരു ഫോട്ടോ എന്റെ മോൾക്ക് ഞാൻ കാണിച്ചു കൊടുത്തിരുന്നു. അതിൽ നമ്മളെല്ലാം ചെറുതാണ്, അതാ മോള് പറഞ്ഞത്. നീലു അവരോട് പറഞ്ഞു. ആണോടി കാന്താരി, അപ്പോ ഞാൻ ആരാ? കണ്ണൻ അവരുടെ അരികിലേക്ക് വന്നുകൊണ്ട് അമ്മുക്കുട്ടിയോട് ചോദിച്ചു. അമ്മുക്കുട്ടി നീലുവിനെ നോക്കി. പറ. നീലു അമ്മുക്കുട്ടിയെ നോക്കി ചിരിയോടെ പറഞ്ഞു. മാമൻ. അച്ചോടാ ഇങ്ങോട്ട് വന്നേ. കണ്ണൻ അമ്മുക്കുട്ടിയെ കയ്യിലെടുത്ത് ആ കുഞ്ഞു കവിളിൽ നിറയെ മുത്തം വെച്ചു. മാമ, ഇഞ്ചി മിഠായി കൊണ്ടുവന്നോ? ഉണ്ടല്ലോ, എന്റെ കുട്ടിക്ക് മാമൻ നിറയെ മിഠായി കൊണ്ടുവന്നിട്ടുണ്ട്, തരാവേ. കണ്ണൻ അമ്മുക്കുട്ടിയെ എടുത്ത് താൻ കൊണ്ടുവന്ന ബാഗിന്റെ അരികിലേക്ക് നടന്നു. അവർ പോകുന്നത് നോക്കി ചിരിയോടെ മറ്റുള്ളവരും നിന്നു. അമ്മേ വാ. ആദം അമ്മയെ ചേർത്ത് പിടിച്ചുകൊണ്ട് വെല്ലുമ്മച്ചിയുടെ അരികിലേക്ക് നടന്നു. ആ അമ്മയുടെ കണ്ണുകൾ നിറഞ്ഞപ്പോൾ ആദം അത് തുടച്ചു മാറ്റി. ഇനി ഒന്നോർത്ത് എന്റെ അമ്മ സങ്കടപ്പെടണ്ട. ഇനി ഇതാണ് നിങ്ങളുടെ എല്ലാം വീട്. ഇനി എവിടേക്ക് ഞാൻ വിടില്ല. നീലുവിന്റെ സന്തോഷാണ് ഞങ്ങൾക്ക് വലുത്, കേട്ടോ. ആദം പറഞ്ഞപ്പോൾ ആ അമ്മയുടെ മനസ്സ് നിറഞ്ഞു. തന്റെ മകൾ ഭാഗ്യവതിയാണെന്ന് അവർ അപ്പോൾ മനസ്സിലുരുവിട്ടു. ചേച്ചി വാ, ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം. വേണ്ട മോളെ, മോളിവിടെ ഇരിക്കി. നീനു അവളെ സോഫയിൽ പിടിച്ചിരുത്തി. കുടിക്കാനും കഴിക്കാനും ഉള്ളതെല്ലാം ഞാൻ നോക്കിക്കോളാം, അനങ്ങാതെ അവിടെ ഇരുന്നാ മതി. ലീന അവരുടെ അടുത്തേക്ക് വന്ന് പറഞ്ഞപ്പോൾ നീലു ചിരിച്ചു. മോളിവിടെ ഇരുന്നോ, അമ്മ ചെല്ലെടുത്തിട്ട് വരാം. നീനുവിനെ നീലുവിന്റെ അടുത്തിരുത്തിക്കൊണ്ട് ലീന പറഞ്ഞു. അയ്യോ അത് വേണ്ട അമ്മച്ചി, ഞാനും കൂടി വരാം. ഉം, വേണ്ട എന്ന് പറഞ്ഞ വേണ്ട, കേട്ടല്ലോ, അല്ലേൽ എന്റെ കയ്യില് നല്ല അടി വാങ്ങിക്കും. ലീന അവരെ നോക്കി ചിരിയോടെ പറഞ്ഞുകൊണ്ട് അടുക്കളയിലേക്ക് നടന്നു. അടുക്കള അമ്മച്ചിയുടെ മാത്രം സ്ഥലാണ്, എന്നെ തന്നെ എപ്പോഴും അങ്ങോട്ട് കയറ്റില്ല. നീലു ചേച്ചിയെ നോക്കി പറഞ്ഞു. ഇനിയിപ്പോ ഒട്ടും ആവാശത്തേക്ക് പോകാനേ നോക്കണ്ട, അവൾ മോളെ അടിച്ചോടിപ്പിക്കും. അപ്പച്ചൻ നീലുവിന്റെ അരികിലേക്ക് ഇരുന്നു കൊണ്ട് പറഞ്ഞപ്പോൾ നീലു ചിരിച്ചു. അതപ്പച്ചൻ പറഞ്ഞത് ശരിയായ കാര്യമാ. നീനു നീലുവിന്റെ മുഖത്തെ സന്തോഷം നോക്കിയിരുന്നു. അവൾക്ക് ഒരുപാട് സന്തോഷം തോന്നിയ നിമിഷമായിരുന്നത്. ഒത്തിരി അനുഭവിച്ചപ്പോൾ ദൈവം അതിനിരട്ടി സന്തോഷം അവൾക്ക് നൽകിയല്ലോ എന്നവൾ സമാധാനിച്ചു. ചേച്ചി, ആ എന്താ മോളെ? അയാൾ ഇനി നിങ്ങൾ അന്വേഷിച്ചു വരുമോ? നീലു ചോദിച്ചപ്പോൾ അജയന്റെ കാര്യമാണ് അവൾ ചോദിക്കുന്നതെന്ന് നീനുവിന് മനസ്സിലായി. നീനു അപ്പച്ചനെ നോക്കി. അദ്ദേഹം അവളെ നോക്കി കണ്ണടച്ചു കാണിച്ചു. മോൾ അതൊന്നോർത്ത് ടെൻഷൻ അടിക്കണ്ട, ആരും ഇനി നിങ്ങളെ ദ്രോഹിക്കാൻ വരില്ല കേട്ടോ. ഓരോന്നോർത്ത് ടെൻഷൻ അടിക്കാതെ അതിനുള്ള സമയമല്ലത്, സന്തോഷിക്കേണ്ട സമയാണ്.
ആന്റോ പറഞ്ഞപ്പോൾ നീലു അദ്ദേഹത്തെ നോക്കി. ശരി അപ്പച്ചാ, ചെല്ല്, പോയി റെസ്റ്റ് എടുക്ക്. അപ്പച്ചൻ അവരെ മുറിയിലേക്ക് പറഞ്ഞയച്ചു. അവർ പോകുന്നത് നോക്കിയിരുന്നപ്പോൾ തനിക്കിപ്പോ രണ്ടു മക്കളെ കൂടി കിട്ടിയല്ലോ എന്ന് സന്തോഷമായിരുന്നു. കണ്ണൻ അമ്മക്കുട്ടിയെ മടിയിലിരുത്തി തന്റെ ബാഗ് തുറന്നു നോക്കുകയാണ്. കയ്യിൽ മിഠായി കിട്ടിയപ്പോൾ കണ്ണൻ അതെടുത്ത് അമ്മുക്കുട്ടിക്ക് കൊടുത്തു. മുഴുവനും കഴിക്കരുതേ, ഇപ്പൊ ഒന്നേ കഴിക്കാവൂ. ശരി മാമ. അമ്മുക്കുട്ടി പറഞ്ഞിട്ട് ഒരു മിഠായി കഴിക്കാൻ തുടങ്ങി. പെട്ടെന്ന് തന്റെ മുന്നിലേക്ക് ഒരു കൈ നീണ്ടു വരുന്നത് കണ്ട് കണ്ണൻ ഞെട്ടി മുഖമുയർത്തി നോക്കി. ഹോ, നീയായിരുന്നോ? മുന്നിൽ ഇളിച്ചോണ്ട് നിൽക്കുന്ന ആലിയെ കണ്ട് അവൻ ചോദിച്ചു. മനുഷ്യനെ പേടിപ്പിക്കാൻ ഇറങ്ങിയതാ? അവൻ ചോദിച്ചപ്പോൾ അവളല്ലെന്ന് തല ഇരുവശത്തേക്കും ആക്കി. പിന്നെന്താ? അവൾ തന്റെ കൈ നീട്ടിയതിലേക്ക് നോക്കി. അത് കണ്ട് അവനും അവളോടുള്ളം കൈയിലേക്ക് നോക്കി. ഇതിലൊന്നുമില്ലല്ലോ, ഞാൻ വിചാരിച്ചു മൈലാഞ്ചിട്ട് വന്നിരിക്കുകയാണെന്ന്. ഉം, അതെന്താ മൈലാഞ്ചിട്ടാ മാത്രമേ കൈ നീട്ടി കാണിക്കാവൂ? ആലി അവനെ നോക്കി പുരികങ്ങൾ ചുളിച്ചു. സാധാരണ പെൺകുട്ടികൾ കയ്യിൽ മൈലാഞ്ചി അണിയുമ്പോ ഇങ്ങനെ വന്ന് കാണിച്ചു തരും, അതാണെന്ന് വെച്ച് പറഞ്ഞതാണേ, വിട്ടുകളാ. കണ്ണൻ അവളെ നോക്കി കൈകൂപ്പി പറഞ്ഞു. എന്താ വിളിച്ചേ? വിത്തുകാള എന്നോ? എത്ര ധൈര്യം ഉണ്ടേട്ടാ നീ എന്നെ അങ്ങനെ വിളിച്ചേ? ഞാനിതെല്ലാരോടും പറഞ്ഞു കൊടുക്കും, നോക്കിക്കോ. അമ്മുക്കുട്ടി, നീ മാമനുമായി കൂട്ടുവേണ്ട, പൊട്ട കുട്ടിയാ. ആലി പറഞ്ഞുകൊണ്ട് അമ്മുക്കുട്ടിയെ എടുക്കാൻ ഞാഞ്ഞപ്പോൾ കണ്ണൻ ഇവളിതെന്തൊക്കെയാ പറയുന്നെന്ന മട്ടിൽ ഇരിപ്പായിരുന്നു. അവൾ അമ്മുക്കുട്ടിയെ എടുക്കാൻ പോയപ്പോൾ അവൻ വേഗം അമ്മുക്കുട്ടിയെ ചുറ്റിപ്പിടിച്ചു. തനിക്ക് എന്താ പറ്റിയേ? തലയ്ക്ക് വല്ല ഓളുണ്ടോ? കണ്ണൻ അവളെ നോക്കി ചോദിച്ചു. ആലി കണ്ണുകൾ കൂർപ്പിച്ച് അവനെ നോക്കി. അമ്മുക്കുട്ടിയാണെങ്കിൽ എന്താ കാര്യമെന്നറിയാതെ മിഠായി വായിലിട്ട് രണ്ടുപേരെയും മാറി മാറി നോക്കുന്നുണ്ട്.